കൊഞ്ച് കൊണ്ടുണ്ടാക്കാവുന്ന ഒരു വെറൈറ്റി സൈഡ് ഡിഷായ കൊഞ്ച് പാൽക്കറിയാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ? ഇന്ത്യൻ ക്ലാസിക് ഫ്യൂഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു മൺചട്ടിയിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നന്നായി ചൂടാകുമ്പോഴേക്കും അതിലേക്ക് ഒരു കാൽ സ്പൂൺ ഉലുവയും വറ്റൽ മുളകും ചെറുതായി അരിഞ്ഞ പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് നന്നായി മൂത്ത് വരുമ്പോഴേക്കും നന്നായി ചതച്ചെടുത്ത ചെറിയ ഉള്ളി, അതായത് ഒരു 20 എണ്ണം ചെറിയ സൈസിലുള്ളതാണ് ഞാൻ ചതച്ചെടുത്തിട്ടുള്ളത്, അതുകൂടി ചേർത്ത് അതിനോടൊപ്പം തന്നെ ഒരു കാൽ സ്പൂൺ മുതൽ അര സ്പൂൺ വരെയുള്ള മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നമുക്ക് നന്നായിട്ട് വഴറ്റി ഇതിൻ്റെ ഒരു ചെറിയൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഏകദേശം ഒന്ന് പകുതിയിൽ കൂടുതൽ മൂത്ത് വരുമ്പോഴാണ് നമ്മളിതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുള്ളത് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം പകുതിയോളം ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെയും പച്ചമണം മാറുന്നത് വരെ നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ വഴറ്റാനിട്ടുന്നതിൻ്റെ പച്ചച്ചുവയൊക്കെ ഏകദേശമൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു വലിയ തക്കാളി അരിഞ്ഞ് അതുകൂടി നന്നായിട്ടൊന്ന് വഴറ്റാം. ഒരുപാടങ്ങ് ഉടഞ്ഞു പോകുന്ന രീതിയിലൊന്നും വഴറ്റണ്ട. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിൽ മസാല പൗഡേഴ്സൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ചെറിയ സ്പൂണിൽ 1.5 സ്പൂൺ മല്ലിപ്പൊടിയും 1 സ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും 1 സ്പൂൺ തന്നെ പെപ്പർ പൗഡറും ഒരു അര സ്പൂൺ ഗരം മസാല പൗഡറും ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഈ പൊടികളും ഈ മസാലക്കൂട്ടുമൊക്കെ എല്ലാം കൂടി ഒന്ന് യോജിച്ച് വരത്തക്ക രീതിയിൽ സ്ലോ ഫ്ലെയിമിലിട്ട് തന്നെ ഒരു 2 മിനിറ്റോളം നമുക്കൊന്ന് കുക്ക് ചെയ്യാം. പൊടികളൊന്നും കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. അതുപോലെ നല്ല എരിവുള്ള കുരുമുളക് പൊടിയാണെങ്കിൽ അതിനനുസരിച്ച് അളവിൽ വ്യത്യാസം വരുത്തുന്നതാണ്. മസാലകളൊക്കെ ഏകദേശം ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള കൊഞ്ച്, ചെറിയ കൊഞ്ചാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. വലുതാണെങ്കിൽ നമുക്ക് മുറിച്ചിടാവുന്നതാണ്. ചെറുതായതുകൊണ്ട് മുഴുവനോടെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഇട്ട് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം സ്ലോ ഫ്ലെയിമിലിട്ട് തന്നെ നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്യാം. നമ്മളത് അടപ്പ് തുറന്ന് നോക്കുമ്പോൾ കൊഞ്ചിന്ന് അല്പം വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് കൊഞ്ച് വേവിച്ചെടുക്കാം. വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന ചെമ്മീൻ ഏകദേശം നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നന്നായി കുറുകിയ ഒന്നാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതൊഴിച്ച് ഒന്ന് ഇളക്കി സ്ലോ ഫ്ലെയിമിൽ തിളച്ച് വരുമ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഉപ്പൊക്കെ ഒന്ന് ഉണ്ടോ എന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. എരിവ് വേണമെങ്കിൽ പച്ചമുളക് സ്ലിറ്റ് ചെയ്തിട്ട് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഒരു സ്ലിറ്റ് ചെയ്ത പച്ചമുളകും അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ചെറിയ രീതിയിൽ തിളയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് സ്ലിറ്റ് ചെയ്ത മല്ലിയില ഇട്ട് കൊടുക്കാം. ഫൈനലായിട്ട് ഫ്ലേവറിനായിട്ട് ഒരു അല്പം ഒരു നുള്ള് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ പെരുംജീരകത്തിൻ്റെ പൊടി ഒരു 1/4 സ്പൂൺ അതും കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ഉപ്പൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ കുറച്ച് നേരത്തെ കുറവുണ്ടായിരുന്നതുകൊണ്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ഒരു ചെറിയ സ്പൂണിൽ ലെമൺ ജ്യൂസും കൂടി ഒഴിച്ച് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് തികച്ചും ഓപ്ഷണലാണ്. ഒരു 1/4 സ്പൂൺ ഷുഗർ കൂടി ആഡ് ചെയ്ത് കൊടുത്ത് മിക്സ് ചെയ്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കറിക്ക് ആവശ്യത്തിന് എരിവും മധുരവും പുളിപ്പും ഒക്കെ ഉള്ള ഒരു മിക്സായിട്ടുള്ള ഒരു വെറൈറ്റി കൊഞ്ച് കറിയാണ്. നമ്മുടെ കൊഞ്ച് പാൽക്കറിയിൽ തിളയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഫൈനലായിട്ട് നമ്മൾ ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു സ്പൂണോളം വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് അല്പം കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ കൊഞ്ച് പാൽക്കറി സെറ്റായിട്ടുണ്ട്.
നമ്മുടെ കൊഞ്ച് കറിയുടെ ഫൈനൽ ലുക്ക് ഇത് എങ്ങനെയാണ്, നല്ല തിക്കായിട്ടുള്ള ഗ്രേവി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്പി വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു റെസിപ്പിയായിട്ട് ഉടനെ കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching.